എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MQ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് CHART മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു CHART യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ സെക്കൻഡ് വീഡിയോ, അതായത് നമ്മൾ ഹയർ ടൈം ഫ്രെയിം കംപ്ലീറ്റ് സിയിലേക്കാണെന്ന് പറഞ്ഞു. 5 മിനിറ്റിൽ RSI മേളിലോട്ട് പോയി, ഈ ഹാഫ് പെർസെൻറ്റേജിൽ ക്രോസ് ഓവറായി. നമ്മൾ പിയിൽ ഡബിൾ ബോട്ടം എത്തിയപ്പോഴാണ് എന്ത് എക്സിറ്റ് ആയത്, PE exit ആയിട്ട് വീണ്ടും ഇവിടെ നിന്നൊരു റീ എൻട്രിക്ക് പ്ലാൻ ചെയ്തു. അത് 200-ൽ നിന്ന് 213 വരെ. 216 ഒരു റിജക്ഷൻ പോയിന്റ്. നിലവിലുള്ള സിയുടെ റിജക്ഷൻ പോയിന്റ് വിത്ത് കൺസോൾട്ടേഷൻ 217 ആണ്. അതുക്കും മേളിലോട്ട് മാർക്കറ്റ് മൂവ് കിട്ടി 225 ബ്രേക്ക് ചെയ്ത് പോയാലാണ് 250-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ 250-ൽ രാവിലെ മാർക്കറ്റ് ഒരു സ്ഥലത്ത് ടച്ച് ചെയ്യാനായിട്ട് നിൽപ്പുണ്ടായി. അപ്പോൾ 230-ലാണ് PE ഇപ്പോൾ സപ്പോർട്ട് എടുത്തിരിക്കണേ. ഈ സപ്പോർട്ട് തിരിച്ചു പോയാൽ മാത്രമാണ് PE reverse 255-ലേക്ക് പോകത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ 255-ൽ ഒരു ഏരിയ ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് 230 സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ പിയിൽ പറഞ്ഞത്. പ്രീവിയസ് ക്യാൻഡിൽ ഓൾറെഡി ഒരു അപ്പർ ലെവലിലേക്ക് പോകാനായിട്ടുണ്ട്. ആ 230-ഉം കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ സി കണ്ടിന്യൂസ് ആയിട്ട് കയറിപ്പോകും. അപ്പം അതിനു മുമ്പ് ചിലപ്പോൾ ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യാം. ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ട് ഡബ്ല്യു പാറ്റേൺ ഫോർമാറ്റ് ആണെങ്കിൽ അടുത്ത സിയുടെ ക്രോസ് ഓവറിൽ വീണ്ടും നമുക്ക് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്താൽ അതിൻ്റെ ടാർഗറ്റ് നമുക്ക് 250 വരെ കൊണ്ടുപോകാനായിട്ട് പറ്റും.
അപ്പം എന്തുകൊണ്ടാണ് പിയിലൊരു റിവേഴ്സൽ നമ്മൾ പ്രതീക്ഷിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതേപോലെ ഇവിടെ ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഇതൊക്കെ പരസ്പരം കണക്റ്റഡ് ആണ്. ഓരോ ക്യാൻഡിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ആ രീതിയിൽ നടക്കേണ്ടതായിട്ടുണ്ട്. 230 കറക്റ്റ് സപ്പോർട്ടാണ്. 230-ൽ നിന്ന് കറക്റ്റ് സപ്പോർട്ടാണ് പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ക്ലിയർ ചെയ്യാനായിട്ട് പോയിക്കൊണ്ടിരിക്കണേ. ആ ക്ലിയറിങ് ചിലപ്പോൾ മേ ബി ഒരു 265 വരെയൊക്കെ മേ ബി പോയേക്കാം. അത് നമുക്ക് നോക്കിക്കാണാം. കാരണം RSI 0.5% തിരിഞ്ഞിട്ട് വീണ്ടും ഒന്ന് നടുവ് നിവർത്തിയിട്ടുണ്ട് RSI പിയിൽ. അപ്പം അത് നമുക്ക് നോക്കാം 257-ലേക്ക് എഗെയിൻ വരുമോന്ന്. 230-ന് താഴത്തോട്ട് ഫാളായാൽ മാത്രമേ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പി ഡൗൺ ആണ്. ഇപ്പം SMA-യിലേക്ക് സി മുട്ടിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. 220-ൻ്റെ മേളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമാണ് സിയിൽ അപ്പർ മൂവ്മെൻറ്റ് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. 220-ക്ക് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. അങ്ങനെ വന്നാൽ മാത്രമേ. ഇപ്പം SMA-യിൽ റിജക്ഷൻ ആയിരിക്കുകയാണ്. 215 SMA-യിൽ റിജക്ഷനാണ്. നിലവിൽ സിയുടെ ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ സിയിലും പിയിലും ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ടപ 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 അടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് മാർക്കറ്റിനുള്ളൂ. നമുക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാം. ആ സി അത് ഗ്രീൻ ആയതുകൊണ്ട് ഒരു അപ്സൈഡിൻ്റെ മൂവ്മെൻറ്റും അല്ല, പി റെഡ് ആയതുകൊണ്ട് ഡൗൺ സൈഡിൻ്റെ തുടക്കമല്ല. കാരണം ഇനിയും കുറച്ച് കാര്യങ്ങൾ ഈ ഭാഗത്ത് ക്ലിയർ ചെയ്ത് തീർക്കാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതായത് പിയിൽ 257 ടച്ച് ചെയ്തിട്ടില്ല, സിയിൽ നിലവിലുള്ള ക്യാൻഡിൻ്റെ ലോ ടച്ച് ചെയ്യാനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാനായിട്ടുണ്ട്. 220-ൻ്റെ മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ ഒരു കാരണവശാലും സി ഒരു കണ്ടിന്യൂഷൻ മൂവ് മുകളിലേക്ക് കിട്ടത്തില്ല. RSIയിൽ ക്രോസ് ഓവർ വന്നിട്ടില്ല. പിന്നെ നമുക്ക് 195-ൽ നിന്നൊരു സി കിട്ടിയിട്ടുണ്ടെങ്കിൽ മെജോറിറ്റി പോർഷൻ 215-ൽ ഇറങ്ങി ബാക്കിയുള്ളത് കോസ്റ്റ് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിൽ വെച്ചിട്ട് കയ്യും കെട്ടി ഇരിക്കുക. കയറിപ്പോയാൽ പൊക്കോട്ടെ. ഇപ്പം തന്നെ പി തിരിച്ച് ഇങ്ങോട്ട് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. പലതും നമ്മളങ്ങനെ 100ഉം 200ഉം പോയിന്റൊക്കെ റൈഡ് ചെയ്തിട്ടുണ്ട്. 230-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 225ഉം ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ പി പക്ക ഡൗണിലേക്ക് പോകും. സി 220-ന് മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 250 എന്നുള്ളൊരു ലെവല് രാവിലെ നമുക്ക് കാണിച്ചു തന്നതാണ്. ആ 250 ലെവലിലേക്ക് സിയും പോകും. അതെന്തായാലും 10 മണി, ഒരു 10 10:30 കൂടിയിട്ടൊക്കെ എന്തായാലും ഉണ്ടാകത്തുള്ളൂ. 10 മണിക്ക് സാധാരണ നമ്മളുടെ ഒരു ടാർഗറ്റ് ഹിറ്റ് ചെയ്യാറുള്ളതാണ്. അതേതാണാവോ, നമുക്ക് വെയിറ്റ് ചെയ്യാം എന്തായാലും.
RSI 15 മിനിറ്റ്സിൻ്റെതൊക്കെ ഹൈവേ സോണിലേക്ക് കയറിയിട്ടുണ്ട്. ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 220 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് സിയിൽ പറക്കും. ഇന്നലെ ഇങ്ങനെ തന്നെയായിരുന്നു മാർക്കറ്റ്. കുറേ നേരം ആദ്യത്തെ മൂവ്മെൻറ്റ് പിയിലേക്കൊക്കെ വന്നു. ഇതേപോലെ ആദ്യത്തെ മൂവ്മെൻറ്റ് നേരെ പിയിലേക്ക് വന്നു എന്ന് വന്നിട്ട് ശേഷം മാർക്കറ്റ് പറന്നു. ഇന്നലത്തെ ചില സമയത്ത് റിപ്പീറ്റേഷൻസൊക്കെ ഇതേപോലെ വരാറുണ്ട്. അപ്പോൾ ഇന്നും അതേപോലുള്ളൊരു മാർക്കറ്റാണെങ്കിൽ 220 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പറന്നാൽ പിന്നെ 250 പോയി നിൽക്കത്തുള്ളൂ. 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഒരു ഹൈവേ മോഡിലേക്കാണ് ഗിയർ ഇട്ടിരിക്കണേ. 5 മിനിറ്റിൽ ഒരു കർവും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ 30 മിനിറ്റും ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. അതേപോലെ 15 മിനിറ്റ്സ് ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ 30 മിനിറ്റ് ഓൾറെഡി അപ്പർ സൈഡാണ്. 1 അവറാണ് ഹൈവേയിലേക്ക് കയറിയിരിക്കണേ. അതേപോലെ 15 മിനിറ്റ്സും ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. 5 മിനിറ്റും കൂടെ ഒരു അനുകൂലമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ 220 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നലത്തെ അതേ സിനാരിയോ ആണ് ഇന്നും വരുന്നതെന്നുണ്ടെങ്കിൽ 250 പോയി മാർക്കറ്റ് നിൽക്കത്തുള്ളൂ. അതൊക്കെ നമ്മളുടെ ഓരോ പ്ലാനിങ് ആണ്. 220-ന് മുകളിൽ നിൽക്കണം ക്യാൻഡിൽ. അതേപോലെ 225 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് PE down ആവണം, ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ. RSI സിയിലേക്ക് ഡൈവർജൻസ് ആയിട്ടുണ്ട്. 220-ൻ്റെ മുകളിൽ പോകണം എന്ന് പറഞ്ഞതിൻ്റെ റീസൺ ഈ രണ്ട് ക്യാൻഡിൽ പിയിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്.
ഒന്നും ചെയ്തില്ല, ഞാൻ ഇറങ്ങിയാണ്. കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല.
220-ന് മുകളിൽ പോയാലേ കണ്ടിന്യൂ ആവുള്ളൂ. ഈ രണ്ട് ക്യാൻഡിലാണ് എന്നെ പിടിച്ചു നിർത്തുന്നത്. അതായത് ഒരു ലോങ് ഹോൾഡിങ്ങിന് വേണ്ടി മാർക്കറ്റ് മുകളിലോട്ട് പോവാതെ മാർക്കറ്റ് പിടിച്ചു നിർത്തുന്നത് പിയിൽ 251 അതേപോലെ 9:40 ക്യാൻഡിൽ 256. ആ രണ്ട് ക്യാൻഡിലാണ് സീനെ ഹോൾഡ് ചെയ്യാൻ. 220-ന് മുകളിലോട്ട് പോയാൽ മാത്രമാണ് സസ്റ്റെയിൻ ചെയ്ത് മാർക്കറ്റ് പോകത്തുള്ളൂ. അതേപോലെ 223-ൻ്റെ താഴെ 230-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് 223 കൂടെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോകണം. എങ്കിൽ മാത്രമാണ് സിയുടെ മൂവ്മെൻറ്റ് ജെന്യുവിൻ ആവത്തുള്ളൂ. ക്രോസ് ഓവർ മടക്കേ വന്നിട്ടുള്ളൂ, ക്രോസ് ഓവർ വന്നിട്ടില്ല.
സൗണ്ടില്ല മനീഷ്.
അതാണ് നമ്മൾ മാർക്കറ്റ് ഇവിടെ മുട്ടിക്കഴിഞ്ഞാൽ മാക്സിമം ഇറങ്ങിയിട്ട് ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റിൽ വെച്ചോ എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. ഏത് സമയത്തും സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് ക്യാൻഡിൽ 251ഉം 256ഉം നിൽക്കുന്നത് കൊണ്ട് അവിടെ നമ്മൾ നല്ല രീതിയിൽ ട്രാപ്പാക്കും. പിന്നെ എടുത്ത് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ആവറേജിങ് സിസ്റ്റം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒരെണ്ണം എടുത്തിട്ട് ഹോൾഡ് ചെയ്ത് വെക്കാം. അത് നമ്മുടെ സെക്കൻഡ് വീഡിയോയിൽ ആഡായി പൊക്കോളും. ആവറേജിങ് വീഡിയോ 5 മിനിറ്റിൻ്റെ RSI cross over ആയിട്ടുണ്ട്. ഈ സാധനം ചെന്ന് നിൽക്കുവാണെങ്കിൽ പൊക്കോട്ടെ, കാരണം ഇനിയിപ്പോൾ പിയിൽ തിരിച്ചൊരു റിവേഴ്സ് വന്നാലും നമുക്ക് വിഷയമില്ല. കാരണം നമ്മൾ ആവറേജിങ് പൊസിഷന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് 259 ആണ്. ഇതിൻ്റെ ടാർഗറ്റ് 259-ൽ എന്തെങ്കിലും ഇത് 250 242. നമ്മൾ ആവറേജിങ്ങിന് എടുത്തിട്ടത് 618 മൈനസിലാണ് നിൽക്കുന്നത്. പിയുടേത് 251 256 ആ ലെവലിലേക്ക് നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് സീൽ എന്തായാലും ഡൗൺ വരുമെന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള കേസായിരുന്നു. അപ്പോൾ 240 ആയിട്ടുണ്ട് പി. 242 കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ 250 51 അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 257. ഏത് റിജക്ഷനാണ് അല്ലെങ്കിൽ ഏത് ഗ്യാപ്പാണ് ഫില്ല് ചെയ്യാനായിട്ടുള്ള ഡൗട്ടിലാണ് മാർക്കറ്റ് ഇങ്ങനെ നിൽക്കുന്നത്. 242-ലാണ് ഇപ്പം ചെറിയൊരു റിജക്ഷൻ വന്നിരിക്കണത്. പക്ഷെ അത് ശരിക്കും പോരാ. അടുത്ത ക്യാൻഡിൽ 242-ന് മുകളിലാണെങ്കിൽ ഈ ക്രോസ് ഓവർ വന്നിരിക്കുന്നതൊന്ന് നിവരും. കാരണം നമ്മൾ ഓൾറെഡി സിയിൽ ഹോൾഡ് ചെയ്തപ്പോൾ പറഞ്ഞു എന്തായാലും പിയിലേക്ക് വരാനായിട്ടുള്ള ചാൻസസ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തായാലും 10:30 കഴിഞ്ഞിട്ട് 10:30 11 മണി കഴിഞ്ഞിട്ട് എന്തായാലും ഒരു വൺ സൈഡ് മൂവ്മെൻറ്റ് ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതേപോലെ ഇവിടെ ഡബ്ല്യു പാറ്റേൺ വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഡബ്ല്യു പാറ്റേൺ ഒക്കെ വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം. വളരെ സീറ്റൊട്ട് പോകുന്നുമില്ല, പി ആണെങ്കിൽ 251 എത്തുന്നുമില്ല. അപ്പോൾ വലിയൊരു സ്റ്റോപ്പ് ലോസ് കണ്ടെങ്കിൽ സിയിൽ വരാൻ ചാൻസ് ഉണ്ട്. വലിയൊരു ഡമ്പ് ഇങ്ങനെ നിൽക്കുന്നതിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ട്. അത് ഒരു 10-35 പോയിന്റൊക്കെ ഒറ്റ ക്യാൻഡിലിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഒരു മൂവ്മെൻറ്റ് വരുന്നതിന് മുമ്പാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ട് ചെയ്യണം. അപ്പം ഞാൻ സിയിലാണ് വലിയൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പ്രതീക്ഷിക്കുന്നത്. അത് നല്ല രീതിയിൽ ഡെപ്തിൽ താഴത്തോട്ട് പോരുമ്പോൾ പി 250 257 വരെ ഒറ്റയടിക്ക് പോകുമെന്ന് നോക്കണം. നമ്മളങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം ട്രേഡ് എടുക്കാനായിട്ടും. അപ്പോൾ ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അയ്യോ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിലേക്ക് പോകുന്നു എന്നുള്ളൊരു എന്താ പറയണ്ട, ഒരു ടെൻഷനോ കാര്യങ്ങളൊന്നും നമുക്ക് വരില്ല. ഇപ്പം 212-ലെടുത്ത് 195 ഈവൻ 190 സ്റ്റോപ്പ് ലോസ് ഇട്ട ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ അതും ബ്രേക്ക് ചെയ്തുകൊണ്ടായിരിക്കും സി താഴത്തേക്ക് പോകുന്നത്. അതിനുശേഷമായിരിക്കും ചിലപ്പോൾ തിരിച്ച് കറങ്ങിത്തിരിഞ്ഞ് പൊങ്ങി വരുന്നത്. എന്തോ ഒരു സംതിങ് ഹൈ വോളിയത്തിൽ മാർക്കറ്റ് നല്ലൊരു ബിഗ് മൂവ്മെൻറ്റിനുള്ള സാഹചര്യങ്ങളാണ് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയ സമയമൊന്നും ഇല്ലയെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഏതെങ്കിലും ഒരു സൈഡിട്ട് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമുക്ക് വിഷയമില്ല, സിയിലേക്കോ പിയിലേക്കോ. നമ്മൾ ഓൾറെഡി സി ആണ് എടുത്ത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സി തീരെ ഡൗണിലേക്ക് പോയാലും ആവറേജ് ചെയ്യാനുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്ക് ടെൻഷനില്ല. സി നേരെ ഒരൊറ്റടിക്ക് 220 ബ്രേക്ക് ചെയ്ത് 250-ലേക്ക് പോയാലും നമുക്ക് പ്രോഫിറ്റാണ്. അപ്പോൾ 250-ൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ട്രിഗർ 250-ൽ 249 പോയിൻറ്റ് സെൽ ലിമിറ്റ് ഇട്ട് വെച്ചേക്കാം. അങ്ങനെ ഒറ്റടിക്കെങ്ങാനും പോയി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിച്ചോട്ടെ, നമുക്ക് പ്രശ്നങ്ങളില്ലല്ലോ. ഇനി ഞാൻ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ എഴുന്നേറ്റ് പോകുമ്പോഴായിരിക്കും ട്രിഗറായി പോണേ. ആ സമയത്തൊരു സ്പൈക്ക് അടിച്ചാലും മതിയല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ട്രിഗർ ഇട്ട് വെച്ചേക്കാം, ബാക്കി വന്നെടുത്ത് വെച്ച് കാണാം. താഴത്തോട്ട് പോയ ആവറേജ്, മേളിലോട്ട് പോയ 249 എക്സിറ്റ്. അപ്പം അതുവരെ നമുക്ക് എന്ത് ചെയ്യാം, മ്യൂട്ട് ചെയ്ത് വെക്കാം. നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അടുത്ത ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് ക്യാൻഡിൽ 220 ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ അപ്പാവുള്ളൂ, ഇല്ലെങ്കിൽ റെഡ് ക്യാൻഡിൽ വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. എന്ന് വെച്ചാൽ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് മാർക്കറ്റ് നമ്മളെ കളിപ്പിക്കുകയാണ്. കാരണം നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് വന്നിട്ടില്ല, പി ക്യാൻഡിലിൻ്റെ അപ്പർ വിക്ക് വന്നിട്ടില്ല. അപ്പം നെക്സ്റ്റ് ക്യാൻഡിൽ 220-ന് മുകളിലോട്ട് മൂവ് ചെയ്താൽ സി കണ്ടിന്യൂസ് ആയിട്ട് പോകത്തുള്ളൂ. അപ്പം അത് ഈ പറഞ്ഞ പോലെ ചെറിയ പ്രോഫിറ്റൊക്കെ എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ ലോക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റീസൊക്കെ ഉണ്ട്. എന്നെ സംബന്ധിച്ച് താഴത്തോട്ട് പോയ ആവറേജ് ഇല്ലാന്നുണ്ടെങ്കിൽ 250 ടാർഗറ്റ് വൈകുന്നേരത്തിനുള്ളിൽ. ഇതാണ് ഞാൻ മനസ്സിൽ കണ്ടിരിക്കണത്. അത് ആ വഴിക്ക് അങ്ങ് പോട്ടെ. ഓൾറെഡി പിയിൽ ഓൾറെഡി അത്യാവശ്യം പ്രോഫിറ്റാണ്. ബാക്കിയുള്ളത് നമ്മൾ ആവറേജിങ്ങിന് വേണ്ടി വിട്ടിരിക്കുകയാണ്. വൈകുന്നേരം വരെ സമയമുണ്ട്. അപ്പോൾ അത് ആ വഴിക്ക് അങ്ങ് നടക്കട്ടെ. അപ്പോൾ ഇവിടെ വളരെ സേഫായിട്ടുള്ളൊരു സോണാണ്. മാക്സിമം കയറ്റി ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ അത്രയും നല്ലതാണ്. 220 ചെറിയൊരു റിജക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പിയിൽ ഒരു ഡൈവർജൻസ് വരുന്നുണ്ട്. ഈ 210 എന്നുള്ളത് നിലവിലുള്ള ക്യാൻഡിൻ്റെ ലോവർ വിക്കും ക്രിയേറ്റ് ചെയ്തില്ല. ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ ഒറ്റയടിക്കായിരിക്കും മാർക്കറ്റ് 200-ലേക്ക് വരുന്നത്. 10 പോയിന്റ് 210 ബ്രേക്ക് ചെയ്ത് പി ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ 10 പോയിന്റ് താഴത്തേക്ക് ഒറ്റയടിക്ക് ഡൗൺ ആവും. 230 ആയിട്ടുണ്ട്. 230, 235-ല് ചെറിയൊരു റിജക്ഷൻ ഉണ്ട്. 235-ല് ചെറിയൊരു റിജക്ഷൻ ഉണ്ട്. 230 31 വരെ പോയിട്ടുള്ളൂ. 235 അവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. ഞാനെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വെള്ളക്കുത്ത് അത്ര നിസ്സാരക്കാരനല്ല. വെള്ളക്കുത്തിൻ്റെ പൊക്കത്ത് നിന്നാൽ വെള്ളക്കുത്തിൻ്റെ താഴെ നമുക്ക് ട്രെയിൽ ചെയ്ത് വെക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 10 പോയിൻ്റാണ് ഡൗൺ എക്സ്പെക്ട് ചെയ്തത്. ആ 10 പോയിന്റിലേക്ക് ഡൗൺ എക്സ്പെക്റ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ താഴെ വന്നാൽ 193 ആണ്. ഇപ്പോൾ 235-ലൊരു റിജക്ഷൻ ഓൾറെഡി, 235-ലെ റിജക്ഷൻ ഓൾറെഡി ഓക്കെ ആയിട്ടുണ്ട്. ഇനി 235-ൻ്റെ മേളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് 245. 245-ഉം കൂടെ കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ 250-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. 250 ബ്രേക്ക് ചെയ്താൽ പിന്നെ 272-ൽ നോക്കിയാൽ മതി. അപ്പോൾ 200-ൽ നിന്ന് നമ്മൾ 200-ൻ്റെ ഭാഗത്താണ് ഇതിൻ്റെ ഒരു എൻട്രി പറഞ്ഞത്. 35 പോയിന്റ്. 35 പോയിന്റ് എന്ന് പറയുമ്പോൾ സിംഗിൾ ലോട്ടിൽ എത്രയാണെന്ന് നമുക്ക് കണക്കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. 35 പോയിന്റ് ഇൻറ്റു 75, 2675 രൂപ ന്യായമായിട്ടുള്ള പ്രോഫിറ്റാണ്.
238 ആയിട്ടുണ്ട്, 239. നമ്മളുടെ ടാർഗറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 249 ആയിരുന്നു. 242, 249. ദേ ഇവിടെ റണ്ണിങ് ആണ്, കാണാം. 2000, സ്ക്രീൻ വലുതായിട്ടാണ് കേട്ടോ. 245, 2400. സ്ക്രീൻ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനത് കാണിച്ചു തന്നേനെ. എന്തായാലും സ്ക്രീൻഷോട്ട് എടുത്ത് കാണിക്കാം. അപ്പം നമ്മളുടെ ടാർഗറ്റ് 2846 ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 250 ഉദ്ദേശിച്ചത്, 2700 800 അടുത്തായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയും നമുക്ക് ട്രേഡ് ചെയ്യാം, പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഇവിടെ നിന്നൊരു ഹൈ മൂവ്മെൻറ്റ് നല്ല രീതിയിൽ കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് 272ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പം എങ്ങനെ ഹോൾഡ് ചെയ്യണം, എവിടെ എടുക്കണം എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ 250 ടാർഗറ്റ് പറഞ്ഞത്. കറക്റ്റ് 250.35 ടാർഗറ്റ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 200-ൽ നിന്ന് 50 പോയിന്റ് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 250-ൽ ഇപ്പോൾ രണ്ട് ലോട്ടാണെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ലോട്ട് കൊടുക്കണം, ബാക്കിയുള്ളത് ഒരു 230-ലോ 35-ലോ കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കണം. RSI cross over ആയിട്ടില്ല. ഇവിടെ നിന്ന് നല്ലൊരു വോളിയം ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 272 വരെ വരാനായിട്ട് കിടപ്പുണ്ട്. അതായത് ഇന്നലത്തെ ട്രേഡിങ്, ഇന്നലെ നോക്കിയേ, നേരെ താഴ്ത്തു വന്നു, നേരെ മോളിപ്പോയി. ഇന്നത്തെ ട്രേഡിങ് എന്താ? നേരെ താഴ്ത്തു വന്നു, നേരെ മോളിപ്പോയി. പക്ഷെ ഇന്നലെ 272 ടച്ച് ചെയ്തിട്ടില്ല. ഇന്ന് 272 ടച്ച് ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. RSIയുടെ ക്രോസ് ഓവർ കിട്ടാതെ ഒരു കാരണവശാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് നടക്കുകയില്ല.
ഇതിലിനിയും ട്രേഡ് ഉണ്ടോ?
നമ്മൾ പി എക്സിറ്റ് ചെയ്ത് എവിടെയാണ്, സിയിൽ എൻട്രി ചെയ്ത് എവിടെയാണെന്ന് രണ്ട് CHART വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്താൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. 250 രാവിലെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ഇന്നലെ ഇതേപോലെ തന്നെയായിരുന്നു. 240 239 അങ്ങനെ ഏതാണ്ടാണ് ഇന്നലത്തെ സെയിം മെത്തേഡാണ് ഇന്ന് അപ്ലൈ ചെയ്തിരിക്കണത്. ഇന്നലെ ഇതേപോലെ തന്നെ ഒരു ടാർഗറ്റിലേക്ക് പോയിട്ടാണ് നമ്മൾ എക്സിറ്റ് ആയത്. അതേ ലെവലിലേക്ക് ഇന്നും വന്നു, അത്രേ ഉള്ളൂ. ഇവിടെ വേറെ ആ 250 കറക്റ്റ് ഒരു ട്രിഗറാണെന്ന് മനസ്സിലായി. ആ 250 ബ്രേക്ക് ചെയ്താൽ മാർക്ക് ഇതൊരു safe zone. First target is the safest target എന്നാണ്. അപ്പോൾ അതിന് മേളിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് ലോട്ടിലെടുത്തു, ഇവിടെ എക്സിറ്റ് ചെയ്തു.
Then ഈ RSI cross over ആവുന്ന ഒരു സമയമുണ്ട്. അതിനിടയ്ക്ക് ഇവിടെ എന്തായാലും 2-3 പോയിന്റ് കൺസോൾട്ടേഷൻ വരും. അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഒറ്റയടിക്കായിരിക്കും 272 പോണേ. അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഇവിടുത്തെ റിജക്ഷനെ ബേസ് ചെയ്തിട്ടിരിക്കും ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മാക്സിമം ലോക്ക് ചെയ്യുക. അല്ലാണ്ട് ഉള്ള ലോട്ട് മുഴുവൻ 272 ഇട്ട് കൊണ്ടുപോകാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ നിന്ന് നേരെ തിരിച്ച് താഴത്തോട്ട് വരുമ്പോഴാണ് നമുക്ക് കുറ്റബോധം, നിരാശ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എപ്പോഴും ആദ്യം എടുക്കുന്ന ഒരു എൻട്രി 2 ലോട്ടാണെങ്കിൽ തന്നെ ഒരു 1000 2000 രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ബാക്കിയുള്ളത് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിലിടാം. അപ്പം നമ്മളെ സംബന്ധിച്ച് ഒരെണ്ണത്തിൽ കിട്ടിയിട്ടുണ്ട്, ബാക്കിയുള്ളത് കിട്ടിയാ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. എൻ്റെ കൺസെപ്റ്റ് അത്രേ ഉള്ളൂ. ഒരു ലോട്ടിലെടുക്കുമ്പോഴാണ് നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വരുന്നത്. നേരെ മറിച്ച് എടുക്കുന്നത് 2 ലോട്ടിലാണെങ്കിൽ ഓക്കെ, പക്ഷെ അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് വേണം. നോക്കിയേ, നമ്മളെടുത്ത ടാർഗറ്റ് കറക്റ്റാണ്. ഞാൻ ട്രിഗർ പ്രൈസാണ് ഇട്ട് വെച്ചേച്ചേ. 250 നമ്മൾ ട്രിഗർ പ്രൈസാണ് ഇട്ട് വെച്ചേച്ചേ. ആ ട്രിഗർ പ്രൈസ് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തു. ഓർഡർ can കഴിഞ്ഞു, നമ്മളെടുത്തു. അപ്പം ശരിക്കും പറഞ്ഞാൽ 200-ലായിരുന്നു എടുത്തിരുന്നതെന്നുണ്ടെങ്കിൽ ഒരു 3500 4000 രൂപ ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടിയേനെ. നമ്മൾ ഡിലേ ആയി പോയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആവറേജ് ചെയ്യുന്ന കോൺഫിഡൻറ്റിലാണ് ഈ ഒരു ട്രേഡ് ചെയ്തത്. നമ്മൾ ട്രിഗർ ഇട്ട് വെച്ചു, നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, നമുക്ക് ആവശ്യത്തിന് പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ എനിവേ ഒരിക്കൽ കൂടി നമ്മുടെ ലൈവിലേക്കോ നമ്മുടെ ഗ്രൂപ്പിലേക്കോ അത് പഠിക്കാനോ അല്ലെങ്കിൽ ഡെയിലി വ്യൂ പോസ്റ്റ് ചെയ്യുന്ന, എനിക്കിപ്പോൾ 3-4 ഗ്രൂപ്പുണ്ട്. ഒന്ന് പഠിക്കാനായിട്ടുള്ളൊരു ഗ്രൂപ്പുണ്ട്, അതേപോലെ തന്നെ ലൈവിലേക്ക് കണ്ടക്ട് ചെയ്യാനുള്ളൊരു ഗ്രൂപ്പുണ്ട്, അതേപോലെ തന്നെ ഡെയിലി വ്യൂ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സാധാരണ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന വീഡിയോസ് 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെയൊക്കെ ജസ്റ്റ് ഒരു എന്താ പറയണ്ട ഒരു വ്യൂ മാത്രമായിരുന്നു. അത് കുറച്ചും കൂടെ വൈഡനിങ് ആയിട്ട് സ്ട്രൈക്കൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ട് 10-25 മിനിറ്റ് നല്ല രീതിയിൽ വ്യൂ പറയുന്നതിൻ്റെ ഒരു ഗ്രൂപ്പ് കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിലേക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിലിട്ടിരുന്ന വ്യൂ വീഡിയോസ് ആവറേജാണ്, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള സീരിയസ്നെസ് ഇല്ല ആൾക്കാർക്ക്, കാരണം യൂട്യൂബിൽ വെറുതെ കിട്ടുന്നതാണല്ലോ. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു സീരിയസ് ആവില്ല. പക്ഷേ സീരിയസ് ആയ ആളുകൾക്ക് വേണ്ടി മാത്രം വ്യൂ പോസ്റ്റ് ചെയ്യുന്ന ഡെയിലി നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ പോസ്റ്റ് ചെയ്യുന്ന ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ഡീറ്റെയിലാണ്, കാരണം നല്ല സ്ട്രൈക്കൊക്കെ സെലക്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അതിൻ്റെ ഇന്നത്തെ വീഡിയോ ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല, അത് ആഫ്റ്റർ മാർക്കറ്റിന് ശേഷം ഇന്നത്തെ അനലൈസിങ്ങിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതും കാണാനായിട്ട് ശ്രമിക്കുക. എനിവേ ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അതോടൊപ്പം ഇന്നത്തെ ഗ്രൂപ്പിൽ പ്രോഫിറ്റ് കിട്ടിയവരുടെ ഡീറ്റെയിൽസും കൂടെ ഞാൻ കാണിക്കാം.
അപ്പോൾ ഇന്നത്തെ പ്രോഫിറ്റിൻ്റെ ഡീറ്റെയിൽസാണ്. കുറച്ച് പേരുടെ അയച്ചിട്ടുണ്ട്, ബാക്കിയുള്ളവർ അയക്കാനുണ്ട്. 7000 ഉണ്ട്, അതേപോലെ തന്നെ 1042 ഉണ്ട്, 630 ഉണ്ട്, 1377 ഉണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഇനിയും മടിച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ലൈവിലേക്ക് വരാം. നിങ്ങൾക്ക് ഒരു മാസം ലൈവിൽ ഇരുന്ന് നോക്കാം. ഒരു സ്ട്രാറ്റജി എങ്ങനെ ബിൽഡ് ചെയ്യണം, അതെങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യണം, എങ്ങനെ ഡിസിപ്ലിൻ ട്രേഡ് എടുക്കണം, എങ്ങനെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റണം, അങ്ങനെയുള്ള മൈൻഡ് സെറ്റൊക്കെയാണ് നമ്മൾ ലൈവിൽ കൊടുക്കുന്നത്. അതായത് സ്വയം ട്രേഡ് എടുക്കാനും സ്വയം എക്സിറ്റ് ചെയ്യാനും ഉള്ള ഒരു എന്താ പറയണ്ട, ഒരു ബാക്ക് സപ്പോർട്ട് കൊടുക്കുക. അല്ലാതെ നിങ്ങൾ ഇവിടെ നിന്ന് എടുത്തോ അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുപോയി വിറ്റോ എന്ന് പറയില്ല. കൂടെ ഞാൻ എടുക്കുന്ന ട്രേഡുകളും എൻ്റെ ആ എൻട്രി പൊസിഷനും എൻ്റെ എക്സിറ്റ് പൊസിഷനൊക്കെ അതിൽ നമ്മൾ കാണിക്കാം. മാക്സിമം ഇപ്പോൾ എനിക്കൂടെ 2 ദിവസം നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ള ENTRY EXIT കാണിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നിൽക്കുന്ന ശൈലി തുടർന്ന് അതേപോലെ പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നത് അത് തന്നെ സംഭവിക്കും. നമ്മൾ മാറി ചിന്തിച്ചാൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മുടെ കൂട്ടത്തിൽ കൂടാം. വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിൽ ജോയിൻ ചെയ്യാം, പഠിക്കുന്ന റൂമിൽ ജോയിൻ ചെയ്യാം, ലൈവിൽ ജോയിൻ ചെയ്യാം. എന്താണെങ്കിലും ഇവിടെ പോകും. Anyway, all the best.